അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹ ബഹുമാനം നിറഞ്ഞ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചുപോയ സകലമാന തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകി ഇനിയുള്ള കാലമത്രയും സാഹചര്യങ്ങൾക്കടിമപ്പെടാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനും ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഈമാനോടെ മരിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ബഹുമാനികളെ, സമയത്തിന്റെ വില എന്നതുമായി ബന്ധപ്പെട്ട വിവരണമാണ്. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ പറയുന്നത്, കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ, സമയം ഒന്നിനും തികയുന്നില്ല, അല്ലെങ്കിൽ സമയം എത്ര വേഗമാണ് കടന്നു പോകുന്നത് എന്ന് പലപ്പോഴും നാം പരിതപിക്കാറുണ്ട്. മനുഷ്യ ജീവിതത്തിലെ അമൂല്യമായ ഒരു അനുഗ്രഹമാണ് സമയം എന്നുള്ളത്. നഷ്ടപ്പെട്ടാൽ അതൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്തതും ആർക്ക് വേണ്ടിയും കാത്തുനിൽക്കാതെ കടന്നു പോകുന്നതുമായ ഒരു പ്രതിഭാസമാണ് സമയം. ഈ ലോക ജീവിതം നശ്വരമാണ്, നൈമിഷികമാണ്. ഏത് നിമിഷവും അത് അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും അമൂല്യമാണ്, വിലപ്പെട്ടതാണ്. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്നതുമാണ്. അതിനാൽ അലക്ഷ്യമായി സമയത്തെ പാഴാക്കിക്കളയാൻ സത്യവിശ്വാസികൾക്കാവില്ല. അതുകൊണ്ട് ഓരോ സത്യവിശ്വാസിയും ഓരോ മുഅ്മിനും മുഅ്മിനത്തും സമയത്തെ ഫലപ്രദമായും യുക്തിപൂർവം ഉപയോഗിക്കേണ്ടതാണ്. സമയത്തിന്റെ വില നാം മനസ്സിലാക്കണം. നമ്മളൊക്കെ ഓതുന്ന സൂറത്ത് യാസീൻ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഖു മിൻഹുൻ നഹാർ ഫഇദാ ഹും മുസ്ലിമൂൻ വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. രാത്രിയും അവർക്കൊരു ദൃഷ്ടാന്തമത്രേ. അതിൽ നിന്ന് നസ്ലഖു മിൻഹുൻ നഹാർ, ആ രാത്രിയിൽ നിന്ന് നാം പകലിനെ ഊരിയെടുക്കുന്നു. ഫൈദാഹും മുസ്ലിമൂൻ, അപ്പോൾ അവരതാ ഇരുട്ടിൽ അകപ്പെടുന്നു. വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ, ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. സൂര്യൻ അതിന് സ്ഥിരമായുള്ള ഒരു സ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. പ്രതാപിയും സർവജ്ഞനുമായ അള്ളാഹു കണക്കാക്കിയതാണ് ആ സംഭവം. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, സൂറത്തുൽ ഫുർഖാൻ 62-ാം സൂക്തം, വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫത്തൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ. അവൻ തന്നെയാണ് രാപ്പകലുകളെ മാറി മാറി കൊണ്ടുവരുന്നവൻ. എന്തിനാണ്? ഖിൽഫത്തൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ. ആലോചിച്ച് മനസ്സിലാക്കി ഉദ്ദേശിക്കുകയോ നന്ദി കാണിക്കാൻ ഉദ്ദേശിക്കുകയോ ചെയ്യുന്നവർക്ക് ദൃഷ്ടാന്തമാണത്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് എന്ന് വിശുദ്ധ ഖുർആൻ. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നാളെ മഹ്ശറ മഹാകോടതിക്ക് മുമ്പിലെത്തുമ്പോ ലാ തസൂലു ഖദമ അബ്ദി യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ അർബഇൻ അൻ ഉംരിഹി ഫീമാ അഫ്നാ വഅൻ ഇൽമിഹി ഫീമാ ഫഅൽ വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാ. മഹാനായ അബൂ ബർസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ പരലോകത്ത് വെച്ചൊരടിമയുടെയും പാദങ്ങൾ നീക്കാൻ സാധ്യമല്ല. അതിലൊന്ന് തന്റെ ആയുസ് എന്ത് കാര്യത്തിൽ വിനിയോഗിച്ചു എന്ന ചോദ്യം. രണ്ടാമത് അറിവ് പഠിപ്പിച്ചു, നിന്റെ അറിവ് കൊണ്ട് നീ എന്ത് നേടി, എന്ത് പ്രവർത്തിച്ചു. മൂന്ന്, നിനക്ക് അല്ലാഹു നൽകിയ സമ്പത്ത് എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ അതിനെ ചെലവഴിച്ചു. നാല്, നിനക്ക് അല്ലാഹു ആരോഗ്യമുള്ള ശരീരം തന്നു, എന്ത് കാര്യത്തിലായ ശരീരം ഉപയോഗപ്പെടുത്തി. ഇത്യാദി നാല് കാര്യങ്ങളെ ചോദിച്ചിട്ട് വ്യക്തമായ മറുപടി പറയാതെ അവന്റെ പാദം കാലുകൾക്ക് നീങ്ങാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ അത് നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒന്നാമത് പറഞ്ഞത് ആയുസ് എങ്ങനെ ചെലവഴിച്ചു എന്നതാണ്. വല്ലാത്ത അത്ഭുതമാണല്ലോ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാ വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. വളരെ മനോഹരമാണ്. സൂറത്ത് ഹശ്റിന്റെ 18, 19 സൂക്തങ്ങളിൽ അല്ലാഹു പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്താണ് മുൻകൂട്ടി ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് ചിന്തിച്ചു കൊള്ളട്ടെ. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. തീർച്ചയായും അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. നിങ്ങൾ അല്ലാഹുവിനെ മറക്കുന്ന വിഭാഗത്തെ പോലെ നിങ്ങളാകരുത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു അവരെ സ്വയം മറപ്പിച്ചു കളഞ്ഞു. അക്കൂട്ടർ തന്നെയാണ് ഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവരാണ് ദുർമാർഗികൾ. അതുകൊണ്ട് സമയം, ഒഴിവ് സമയം പ്രയോജനപ്പെടുത്തുക, അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. പ്രത്യേകിച്ച് മനുഷ്യരുടെ ഒഴിവ് സമയം അവൻ വില കുറഞ്ഞ വിനോദങ്ങൾക്കും പ്രയോജനരഹിതമായ കാര്യങ്ങൾക്കുമായി ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. ദിവസത്തിന്റെ മുഖ്യ ഭാഗവും സോഷ്യൽ മീഡിയകളായി ചെലവഴിക്കുകയാണ്, വേണ്ടാത്തരങ്ങളിലൂടെ ഉപയോഗിക്കുകയാണ്. ഒഴിവ് സമയങ്ങളെ പ്രയോജനപ്രദമായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. ഫഇദാ ഫറഗ്ത ഫൻസബ്, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിനക്കൊഴിവ് ലഭിച്ചാൽ നീ അധ്വാനിക്കുക. അള്ളാന്റെ റസൂൽ പറഞ്ഞല്ലോ, നിഅമതാനി മഗ്നൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്, രണ്ട് അനുഗ്രഹങ്ങൾ അത് വേണ്ടതുപോലെ ഉപയോഗിക്കുന്ന വിഷയത്തിൽ മനുഷ്യർ വഞ്ചിതരാണ്. അതിലൊന്ന് അസ്സിഹത്തു, ആരോഗ്യമാണ്, വൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. മറ്റൊരു ഹദീസിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വ്യക്തിയെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പായി അഞ്ച് കാര്യങ്ങളെ നീ ഉപയോഗപ്പെടുത്തുക. ഒന്ന്, ശബാബക ഖബ്ല ഹറമിക, പ്രായമാകുന്നതിന് മുമ്പുള്ള നിന്റെ യുവത്വം. അതുപോലെ തന്നെ വസിഹത്തക ഖബ്ല സഖമിക, രോഗത്തിന് മുമ്പുള്ള നിന്റെ ആരോഗ്യം. ഗിനാക ഖബ്ല ഫഖരിക, ദാരിദ്ര്യത്തിന് മുമ്പുള്ള നിന്റെ സമ്പന്നത. വഫറാക ഖബ്ല ശുഗലിക, ജോലി തിരക്കുന്ന ഉണ്ടാകുന്നതിന് മുമ്പുള്ള നിന്റെ ഒഴിവ് സമയം. വഹയാതക ഖബ്ല മൗതിക്, മരണത്തിന് മുമ്പുള്ള നിന്റെ ജീവിതം. ചുരുക്കത്തിൽ മാ മിൻ യൗമിൻ അഖ്റജ അല്ലാഹു ഇലാ അഹ്ലി ദുനിയ ഇല്ലാ യുനാദി. മഹാനായ അബൂ ബക്ർ ഇബ്നു അബ്ദുല്ലാഹിൽ മുസനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ദുനിയാവിലെ ആളുകളിലേക്ക് അയക്കപ്പെട്ടിട്ടുള്ള മഹാനായ അബൂബക്കർ അബ്ദുല്ലാഹിൽ മുസനി തങ്ങൾ പറയാ, മാമിൻ യൗമിൻ അഖ്റജ അല്ലാഹു ഇലാ അഹ്ലി ദുനിയ ഇല്ലാ യുനാദി. ദുനിയാവിലെ ആളുകളിലേക്ക് അയക്കപ്പെട്ടിട്ടുള്ള ഒരു പകലും ഇപ്രകാരം വിളിച്ചു പറയാതിരുന്നിട്ടില്ല. യബ്നാദം ഇഗ്തനിമനി ലഅല്ലഹു ലാ യൗമ ലക ബഅദി വലാ ലൈലത്തുൻ ഇല്ലാ തുനാദി. ആദമിന്റെ മനുഷ്യ സന്തതി, നീ എന്നെ ഉപയോഗപ്പെടുത്തുക. ഒരുപക്ഷെ എനിക്ക് ശേഷം നിനക്കൊരു പകൽ ലഭിക്കാതെ വന്നേക്കാം. രാത്രി പറയുമത്രേ, ഓരോ രാത്രിയും ഇപ്രകാരം പറയും, പറയാതിരിക്കില്ല. ഓരോ പ്രഭാതം പൊട്ടിവിടരുമ്പോ പറയും, ഈ പകലൊരിക്കലും തിരിച്ചു വരില്ല. രാത്രിയും പറയുമത്രേ, ഒരിക്കലും ഈ രാത്രി തിരിച്ചു വരില്ല. അതുകൊണ്ട് നീ എന്നെ ഉപയോഗപ്പെടുത്തണം, എനിക്ക് ശേഷം മറ്റൊരു രാത്രിയില്ല, വേറെയാണ്, ഇത് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ദുനിയാവ്, മഹാനായ ഹസൻ തങ്ങൾ പറയുന്നുണ്ട്, ഹസനുൽ ബസരി തങ്ങൾ പറയുന്നുണ്ട്, ദുനിയാവ് 3 ദിവസങ്ങളാകുന്നു. ഒന്ന് പലപ്പോഴും പറയാറുള്ളത് പോലെ അമാ അംസി ഫഖദ് ദഅബ, ഒന്ന് ഇന്നലെയാണ്, കഴിഞ്ഞുപോയതാണ്, ഭൂതകാലമാണ്, അതിലുള്ളതുമായി കടന്നുപോയി.
രണ്ടാമത് ഭാവി കാലമാണ്. അത് നിനക്ക് കിട്ടിയെന്ന് വരില്ല. നാളെ എന്ത് ചെയ്യും, എപ്പോൾ, എങ്ങനെയൊന്നറിയില്ല. നാളെ നീ ഉണ്ടാകുമോ എന്നറിയില്ല. ഭൂതകാലം കഴിഞ്ഞുപോയി, ഭാവികാലം അത് നിനക്ക് കിട്ടുമോ എന്നറിയില്ല. മൂന്ന് വർത്തമാനകാലം, അത് നമ്മൾക്ക് ഈ ലഭിച്ച അവസരങ്ങളാണ്. അതിൽ നീ പ്രവർത്തിക്കുക, അത് നമുക്കുള്ളതാണ്. അതുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ പറയുന്നുണ്ട്, മാ നദിത്തു അലാ ശൈഇൻ നദമി അലാ യൗമിൻ ഗർബത് ശംസു നഖസ ഫീഹി അജലി വലം യസിദ് ഫീഹി അമലി. മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാ, ഒരു കാര്യത്തെപ്പറ്റിയും ഞാൻ ദുഃഖിച്ചിട്ടേ ഇല്ല. എന്റെ ദുഃഖം സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു, എന്റെ അവധി അവസാനിച്ചിരിക്കുന്നു. ഇന്നേ ദിവസം കൂടുതലായി എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. ഓരോ ദിവസം കഴിയുമ്പോൾ രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആലോചിക്കണം, അള്ളാഹുവേ നിനക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ചിന്തിക്കേണ്ട സമയമാണ്. ഇന്ന് പ്രഭാതം പൊട്ടിവിടുന്ന മുതൽ ഈ രാത്രി കിടന്നാരുങ്ങുമ്പോ ഞാൻ എന്ത് ചെയ്തു? അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിലാണോ എന്റെ സമയം ഞാൻ ഉപയോഗപ്പെടുത്തിയത്? അതല്ല റബ്ബ് പൊരുത്തപ്പെടാത്തതിലാണോ? അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞല്ലോ, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൈസ യതഹസ്സറു അഹ്ലുൽ ജന്നത്തി ഇല്ലാ അലാ സാഅത്തിൻ മർറത് ബിഹിം ലം യദ്കുറുല്ലാഹ ഫിഹാ. നാളെ മഹ്ശറാവൻ സഭയിൽ സ്വർഗത്തിന്റെ അഹ്ലുകാർ ദുനിയാവിൽ അള്ളാഹുവിനെ ഓർക്കാത്ത കഴിഞ്ഞുപോയ സമയമൊഴികെ മറ്റൊന്നിനെക്കുറിച്ചും സ്വർഗവാസികൾക്ക് ദുഃഖമോ നിരാശയുണ്ടായില്ല. സ്വർഗത്തിൽ കടന്നവർ വരെ ചിന്തിക്കുന്നത് അവരുടെ ദുനിയാവിലെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഓർക്കാത്ത സമയത്തെക്കുറിച്ച് സ്വർഗത്തിൽ വിലപിക്കുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവെ മനസ്സിലാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സമയം അമൂല്യമാണ്, സമയം അമൂല്യമാണ്. അത് അള്ളാഹുവിന് വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. പിന്നീട് ഖേദിച്ചിട്ട് കാര്യമില്ല. റബ്ബന, അള്ളാഹു നാളെ മനുഷ്യർ വിലപിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. റബ്ബന അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ നീ പുറത്താക്കി തരണേ. നരകത്തിലെത്തിയിട്ട് അവരെ പൊട്ടിക്കരയുമത്രേ. ഞങ്ങൾക്കൊരല്പസമയം ഞങ്ങൾക്ക് നൽകണേ, ഞങ്ങൾ ഇതുവരെ ചെയ്യാത്ത സുകൃതങ്ങൾ ചെയ്യാം. അള്ളാഹു ചോദിക്കുമത്രേ, നിങ്ങൾക്ക് ഞാൻ ആയുസ് തന്നില്ലയോ, ആയുസ് തന്നില്ലയോ എന്ന് പടച്ച തമ്പുരാൻ ചോദിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നാം ആയുസ് നൽകിയിരുന്നില്ലയോ, മുന്നറിയിപ്പ് നൽകുന്നവർ നിങ്ങൾക്ക് വരികയും ചെയ്തിരുന്നല്ലോ. അതുകൊണ്ട് നിങ്ങൾ, അള്ളാഹു പറയും, ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവേൻ, അക്രമികൾക്കൊരു സഹായം ഇവിടെ ഇല്ല എന്ന് പിന്നീട് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഉള്ള അവസരങ്ങൾ നമ്മെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ഓരോ സമയവും സന്ദർഭങ്ങളും വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തി ഇഹപരം വിജയം കരസ്ഥമാക്കാനുള്ള വഴികൾ കണ്ടെത്താൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.